ഗാന്ധിഭവൻ ദേവാലയത്തിൽ സ്നേഹപ്രയാണം നൂറ്റി നാൽപ്പതാം ദിനത്തിലേക്ക് കടന്നു. All India Malayali association Delhi president Ajikumar J മേടയിൽ പ്രയാണദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു. മാതാപിതാക്കളെ ദൈവത്തെ പോലെ കരുതി സ്നേഹബഹുമാനത്തോടെ കരുതലോടെ സംരക്ഷിക്കുക, ജീവിതത്തിൽ ഗാന്ധിയൻ ചിന്തകളും മൂല്യങ്ങളും കാത്തു സൂക്ഷിക്കുക, സമസ്ത ജീവജാലങ്ങളോടും കനിവും കാരുണ്യവും പുലർത്തുക എന്നീ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ സുസ്ഥിരമായി നിലനിർത്തുമെന്ന് പ്രാർത്ഥനാപൂർവം പ്രതിജ്ഞ ചെയ്യുന്ന ആയിരം ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന ഗാന്ധിയൻ സ്നേഹപ്രയാണമാണ് നൂറ്റി നാൽപ്പതാം ദിവസത്തിലേക്ക് കടന്നത്. ദേവാലയത്തിൽ നടന്ന മധ്യാഹ്ന പ്രാർത്ഥനാവേളയിൽ all India Malayali association Delhi president Ajikumar J മേടയിൽ പ്രയാണദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർ ഗംഗാധരൻ ശ്രീഗംഗ അധ്യക്ഷത വഹിച്ചു. ദേവാലയം manager Jayashree, P R O Kallar Madanan, Shantinivas charitable society convener Satheesh Shantinivas, Subhash Babu S, Shalini Ajikumar, Saleem Chaprayil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.